ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെണ്ടുമല്ലി വസന്തം. സ്കൂൾ അധ്യാപിക ലാലി സുഭാഷിന്റെ നേതൃത്വത്തിലാണ് ചെണ്ടുമല്ലിയുടെ വസന്തം വിരിയിച്ചത്. ആരുടെയും മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന രീതിയിലാണ് സ്കൂൾ പരിസരം മഞ്ഞയും ചുവപ്പും അണിഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ജൂലൈ മാസത്തിൽ സ്കൂൾ വളപ്പിൽ 25 സ്ഥലത്താണ് ലാലി ടീച്ചറും കുട്ടിപ്പടകളും ചേർന്ന് ചെണ്ടുമല്ലി കൃഷി ഇറക്കി. നട്ടുവളർത്തിയ ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞ് വിളവെടുപ്പിന് പാകമായി ഇങ്ങനെ നിൽക്കുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയാണ്. മഞ്ഞ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ് പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തമിഴ്നാട്ടിലെ ചെണ്ടുമല്ലി പാടമാണെന്ന് തോന്നിപ്പോ. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി ഉപ്പുതറ കൃഷിഭവനാണ് പൂക്കൃഷിക്ക് മേൽനോട്ടം വഹിച്ചത്. National Service Scheme Programme Officer Lali സെബാസ്റ്റ്യനും വോളണ്ടിയേഴ്സും ചേർന്നാണ് കൃഷി പരിപാലനം നടത്തിയത്. വിദ്യാർത്ഥികൾക്ക് കാർഷിക മേഖലയിൽ ഗുണപരമായ ഇടപെടൽ നടത്താനും കൃഷിയോട് ആഭിമുഖ്യം വളർത്താനും ഈ പദ്ധതി ഉപകരിച്ചു.
സെന്റ് ഫിലോമിന സ്കൂളിൽ SHM, State Horticulture Mission MIDH Loose Flower Cultivation എന്നുള്ളൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ സെൻറ്റ് ഫിലോമിന സ്കൂളിൽ 25 സെൻറ്റ് സ്ഥലം ചെണ്ടുമല്ലി കൃഷിക്ക്, മഞ്ഞയും ഓറഞ്ചും കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. ഇപ്പോൾ 2 മാസങ്ങൾക്ക് ശേഷം, 2-2.5 മാസം ആകാൻ പോകുന്നു. വളരെ സക്സസ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച NSS വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ലാൽ ടീച്ചർ, മറ്റിതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്.
ഓണക്കാലം ലക്ഷ്യമിട്ടാണ് കൃഷി നടത്തിയത്. കൃഷി വിജയകരമാവുകയും പൂത്തുലഞ്ഞ് തലയാട്ടി അങ്ങനെ നിൽക്കുന്ന കാഴ്ച ആരുടെയും മനം കുളിർപ്പിക്കും.
അത് ടീച്ചർ പറഞ്ഞ പോലെ തന്നെ വളരെ വ്യക്തമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ രീതിയിലുള്ള കൃഷിയും നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ ഈ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വരും വർഷങ്ങളിൽ നമുക്കിവിടെ നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടും മറ്റ് ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂക്കളും ബാക്കിയുള്ള പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കിവിടെ തന്നെ നമുക്ക് റെഡിയാക്കാനുള്ള ഒരു ക്രമീകരണം നമുക്കുണ്ട്.
വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ്, കൃഷി ഓഫീസർ ധന്യ ജോൺസൺ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ചെറിയ തുടക്കങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ടീച്ചറിനെയും പ്രിൻസിപ്പാളിനെയും മറ്റ് എല്ലാ അധ്യാപകരെയും അതോടൊപ്പം തന്നെ കുട്ടികളെയും ഏറെ സന്തോഷത്തോടെ അഭിനന്ദിക്കുകയും ഈ ഒരു സംരംഭം വിജയിപ്പിച്ചതിൽ നിങ്ങളെ അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുന്നു.
School principal Jimon Jacob, manager Father Dominic Kanjirathinal, volunteers ലീഡേഴ്സായ ബാബുലാൽ T Raj, Gladin Thomas, Nithya R Govind, Baiju Milan Thomas, Ansil Agnes എന്നിവരും പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.